Bigboss Malayalam season സിക്സിലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റാണ് Jasminjaffer. എന്നാൽ ഇപ്പോൾ ജാസ്മിന് ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല. പനി അത്രയധികം കലശലായി കൂടിയിട്ടുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മെഡിക്കൽ റൂമിലേക്ക് പോവുകയും മരുന്ന് കൊടുത്തിട്ട് ഷോയിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ലൈവിൽ ഈ നേരം വരെയും ജാസ്മിൻ ഓക്കെ ആയിട്ടില്ല. ഇനിയും ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഇത്തരത്തിൽ പനി കൂടിക്കൂടി പനിയും വിറയലൊക്കെ ഉണ്ട്. ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷെ ജാസ്മിൻ എങ്ങാനും ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഈ ഒരു ഗെയിം ഷോയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്. നമ്മുടെ റസ്മിനൊക്കെ ഇത്തരത്തിൽ വയ്യ എന്ന് പറഞ്ഞിട്ട് പോയപ്പോഴൊന്നും ഗെയിമിൽ അത്രയധികം മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഡേ വണ്ണ് മുതൽ പ്രേക്ഷകരും മത്സരാർത്ഥികളും വൈൽഡ് കാർഡുകളും എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു പേരാണ് ജാസ്മിൻ്റെ. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ജാസ്മിൻ്റെ പേര് എല്ലായിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ഷോയിൽ നിന്നും പോവുകയാണെങ്കിൽ ഈ ഒരു ഷോയുടെ റണ്ണിങ്ങിനെ തന്നെ വളരെയധികം ബാധിക്കും. കാരണം വൈൽഡ് കാർഡിനും Bigboss house മേറ്റ്സിനും എല്ലാവർക്കും ഉള്ളൊരു ഒരു ചലഞ്ചർ തന്നെ ആയിരുന്നു ജാസ്മിൻ. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും. പക്ഷേ ജാസ്മിൻ്റെ ആരോഗ്യനില അത്രയധികം മോശമാണ്. ഈ ഒരു സ്ഥിതിയിലാണെങ്കിൽ ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് ഒട്ടും ജാസ്മിൻ ഓക്കെ ആവില്ല. അതിൽ മുഴുവനായിട്ടും ഒരു നൂറ് ശതമാനം എഫേർട്ടൊന്നും ഇടാൻ തീർച്ചയായും ജാസ്മിന് പറ്റില്ല. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് തോന്നുന്നില്ല ഇനി അവിടെ നിൽക്കും എന്നുള്ളത്. ഒരുപക്ഷെ ജാസ്മിൻ Bigboss ഷോയിൽ നിന്നും പോവുകയാണെങ്കിൽ എന്തായാലും അത് ഷോയെ വലിയ രീതിയിൽ വലിയ രീതിയിൽ തന്നെ ബാധിക്കും. ഇപ്പോൾ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു ജാസ്മിൻ ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. എല്ലാം റിക്കവറായി വീണ്ടും ഗെയിമിലോട്ട് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സോ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും.